Aspirational block programme Devikulam fellow Tess ജോർജുമായി മനീഷ് MP സംസാരിക്കുന്നു.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ. Aspirational block development programme Sampoornatha അഭിയാനായി മാറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം കഴിയുന്നു. ഇന്ന് നമ്മോടൊപ്പം Devikulam ത്തെ ആസ്പിറേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഫെലോ ശ്രീമതി Tess George ഒപ്പമുണ്ട്. Aspirational block development പ്രോഗ്രാമിന്റെ കൂടുതൽ വിവരങ്ങളും Sampoornatha Abhiyan ആയതിനു ശേഷമുള്ള കാര്യങ്ങളും നമുക്ക് ടെസ്സിനോട് ചോദിച്ചറിയാം. പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you sir.
Aspirational block development programme അത് സമ്പൂർണ്ണത അഭിയാനായി മാറുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഫെലോസ് ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് Aspirational block development പ്രോഗ്രാമിനെ കുറിച്ച് അതിൻ്റെ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
ഉണ്ട് സർ. 2023 ജനുവരിയിൽ ചീഫ് സെക്രട്ടറിമാരുടെ ഒരു യോഗത്തിലാണ് ഈ നീതി ആയോഗ് ഈ പരിപാടി ലോഞ്ച് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രക്രിയകളെല്ലാം കഴിഞ്ഞ് 2023 ഒക്ടോബറിൽ ഇത് ബ്ലോക്ക് തലത്തിൽ ഒരു സങ്കല്പ സപ്താഹ എന്നുള്ള പ്രോഗ്രാമോടുകൂടി ഇത് ലോഞ്ച് ചെയ്തു, ഗ്രൗണ്ട് ലെവലിൽ ലോഞ്ച് ചെയ്തു. അതിനുശേഷം ആണ് ഈ ഫെലോസിനെ നിയമിക്കുക എന്നുള്ളൊരു ഐഡിയ നീതി ആയോഗ് ഫ്രണ്ടിലേക്ക് വെക്കുകയും എല്ലാ ബ്ലോക്കുകളും ഒരു ഡിസംബർ ജനുവരിയോടുകൂടി ഫെലോസിനെ ചെയ്യുന്നത്. ഫെലോസ് എന്ന് പറയുന്നതിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് അവരുടെ റോൾ എന്ന് പറയുന്നത് ഒരു ഫെസിലിറ്റേറ്റർ ആവുക എന്നുള്ളതാണ്. ഫെലോ എന്ന് പറയുമ്പോൾ നമ്മളൊരു റിസർച്ച് ഫെലോ എന്നുള്ള ഒരു സിമിലർ ലൈനിലാണ് നമ്മളുടെ ഒരു റോള് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു കാലയളവിൽ Sampoornatha Abhiyan ചെയ്യുന്നത് ജൂലൈ മുതൽ ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയുള്ള ഒരു ടൈം പീരീഡിലേക്കാണ്. അപ്പം അതിന് മുന്നേ ഉള്ള കാലഘട്ടത്തിലും ആസ്പിരേഷണൽ ബ്ലോക്കിൻ്റെ പദ്ധതികൾ അല്ലെങ്കിൽ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ ആസ്പിരേഷൻ ബ്ലോക്കിൻ്റെ പ്രോഗ്രാം അല്ലെങ്കിൽ അതെന്താണെന്ന് ഞാനൊന്ന് പറയാം. കേരളത്തിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഈവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തന്നെ വിവിധ പദ്ധതികളെ ഒരു 10 സെക്ടറാക്കി നമ്മൾ തിരിച്ചിട്ടുണ്ട്. ആരോഗ്യം, പോഷകാഹാരം, വിദ്യാഭ്യാസം, സാമൂഹിക ആയിട്ടുള്ള പുരോഗതി, പിന്നെ അതിൽ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ ഉൾപ്പെടുന്നു, പിന്നെ നമ്മുടെ ബാങ്കിങ് ഹാബിറ്റ്സ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നു, പിന്നെ സോഷ്യൽ ഡെവലപ്മെൻറ്റ്, സാമൂഹിക പുരോഗമനം, പിന്നെ ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള കുടിവെള്ളം, വീട്, ശുചിത്വം തുടങ്ങിയ മേഖലകളിൽ ഇങ്ങനെ ഒരു 10 കാര്യങ്ങളായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. അഗ്രികൾച്ചർ, കൃഷി മറ്റൊരെണ്ണം. അപ്പോൾ ഇതിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഓൾറെഡി നമ്മുടെ കേന്ദ്ര, കേരള, സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതികളെ ഈ ബ്ലോക്കുകളിൽ പല കാരണങ്ങൾ കൊണ്ടത് പിന്നോക്കം നിൽക്കുകയായിരിക്കും അത് മുന്നോട്ട് പോകുന്നതിന്. അതിന് ചരിത്രപരമായ കാരണങ്ങൾ കാണും, ജോഗ്രഫിക്കലായിട്ടുള്ള കാരണങ്ങൾ കാണും. അപ്പം ഈ 500 ബ്ലോക്കുകളെ രാജ്യത്ത് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് അവിടെയുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇൻക്രിമെൻ്റലായിട്ട് നമ്മൾ മുന്നോട്ട് അതിനെ പുരോഗതിയിലേക്ക് കൊണ്ടുവരികയാണ് ഈ ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പുതിയൊരു പദ്ധതിയല്ല, പക്ഷേ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പദ്ധതികളെ ഒന്ന് സ്പീഡിലാക്കുക, ഒന്ന് ഉഷാറാക്കുക. അപ്പം നമ്മൾ Devikulam ത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഞാൻ ജോയിൻ ചെയ്യുന്നത് ജനുവരി മാസത്തിലാണ്. അപ്പോഴേ തന്നെ നമ്മുടെ കാർഷിക മേഖല, ഏകദേശം കാർഷിക മേഖലയിൽ 5 സൂചികകളാണുള്ളത്. ഒന്ന്, ഫാർമേഴ്സ് പ്രൊഡ്യൂസ് ഓർഗനൈസേഷൻസ് നമ്മൾ സ്ഥാപിക്കുക, അത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ലെവലിൽ ഒരെണ്ണം സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ കൃത്യമായി ഫൂട്ട് ആൻഡ് മൗത്ത് ഡിസീസിൻ്റെ വാക്സിനേഷൻ നടക്കുക, അത് നമ്മൾ 80%, അത് WHOയുടെ പബ്ലിക്കേഷൻസൊക്കെ പ്രകാരം 80% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേർഡ് ഇമ്മ്യൂണിറ്റി, ഒരു പോപ്പുലേഷനെ നമുക്ക് ഒരിക്കലും ഫുള്ളി കവർ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അത് സ്ഥിരമായി 80% എത്തിക്കുന്നുണ്ട്. അപ്പം നമ്മളവിടെ ഹേർഡ് ഇമ്മ്യൂണിറ്റി ഓൾറെഡി കൈവരിച്ചിരിക്കുന്നുണ്ട്. പിന്നെ PM Kisan പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആധാരമായിട്ട് ലിങ്ക് ചെയ്യുന്ന ഒരു സൂചികയായിരുന്നു ഉള്ളത്. അത് നമ്മൾ ഏപ്രിൽ ആ ഒരു സമയത്തോടു കൂടി 100% കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ളത് ഗ്രൗണ്ട് വാട്ടർ എക്സ്ട്രാക്ഷൻ. അത് നമ്മളിവിടെ പ്രകൃതിയ നമ്മൾ എക്സ്ട്രാക്ഷൻ കുറച്ചെടുക്കുന്നതാണ്. കാരണം നമുക്കിവിടെ Devikulam ത്തിൻ്റെ ഭൂപ്രകൃതി വെച്ച് ഇവിടെ അരുവികളുണ്ട്. അപ്പം ജനങ്ങൾ അധികം കുഴിച്ചെടുത്ത് വെള്ളം ഉപയോഗിക്കുന്നവരല്ല. അപ്പം നമുക്കൊരു നാച്ചുറൽ അഡ്വാൻറ്റേജ് ഉണ്ട് എങ്ങനെയാണ് പറയാം. പിന്നീട് ഇപ്പോൾ ഒരു സൂചിക കൂടെ മിച്ചമുള്ളത് സോയിൽ ഹെൽത്ത് കാർഡ് എന്നുള്ളതാണ്. Sampoornatha അഭിയാന്റെ ഒരു പർട്ടിക്കുലർ ഇൻഡിക്കേറ്ററാണ്, 6 എണ്ണത്തിൽ ഒരെണ്ണമാണ്. അതിൽ ഈ സൂചിക കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിലുള്ള പോഷകഘടന അത് മനസ്സിലാക്കാൻ വേണ്ടി അതനുസരിച്ച് കർഷകർക്ക് എന്ത് വളം ചെയ്ത് കൊടുക്കണം അല്ലെങ്കിൽ ചെയ്യണ്ട എന്നുള്ളത് തീരുമാനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ ഒരു 125 സാമ്പിളുകൾ ഒരു കൃഷി ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ നിന്ന് എടുത്ത് നമ്മളത് മനസ്സിലാക്കി അങ്ങനെയാണ് ആ ഒരു പദ്ധതിയുടെ അല്ലെങ്കിൽ ആ ഒരു സൂചികയുടെ കിടപ്പ് പോകുന്നത്. പിന്നെ ഇവിടെയുള്ള മറ്റുള്ള ഒരു നേട്ടം എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇത് നമ്മുടെ പ്രസിഡന്റ് വന്നപ്പോഴും പിന്നെ സബ് കളക്ടർ ഓൾറെഡി പറഞ്ഞിരുന്നതാണ്, PM Awas Yojana ഇവിടെ 100% ഏകദേശം എത്തുന്നുണ്ട്. 202 വീടുകളായി. ഏറ്റവും ലേറ്റസ്റ്റ് ജൂലൈയിലെ കണക്കുകൾ പ്രകാരം 218 നമുക്ക് മൊത്തത്തിലുള്ളത്. അപ്പം അതൊരു സക്സസ് സ്റ്റോറി ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ Devikulam പോലെയുള്ള പ്രദേശത്തിന് ഒന്നൊരു വീട് വെക്കുന്നതിന് ആദ്യം നമുക്ക് സ്ഥലം വേണം. അപ്പം ഇവിടെയുള്ള സ്ഥല ഭൂപ്രശ്നങ്ങളുണ്ട്. അത് കോടതിയുടെ ഇടപെട്ടൽ അല്ലെങ്കിൽ കോടതിയിൽ ഇരിക്കുന്ന കേസുകൾ നമുക്കറിയാം, പൊതുജനങ്ങൾക്കറിയാം. പിന്നെ നമ്മുടെ എസ്റ്റേറ്റുകൾ, ഫോറസ്റ്റ് തുടങ്ങിയ ബ്യൂറോക്രാറ്റിക് നൂലാമാലകളുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യത്തിൻ്റെ ഇടയിലും 200 വീടുകൾ, ജില്ലയിലെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് തന്നിരിക്കുന്നത് Devikulam ത്തിനാണ്. അപ്പം ഇത്രയും ഈ 200 218 വീടുകളെ ഇതിലേക്ക് 200 എണ്ണത്തിന് എത്തിക്കുക എന്ന് പറയുന്നത്, ഒരു വർഷത്തിനുള്ളിൽ എത്തിക്കുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അതിന് അതിൻ്റേതായിട്ടുള്ള ഉദ്യോഗസ്ഥർ കൃത്യം കൃത്യം പുറകെ നടന്നിട്ടുണ്ട്. അതിന് പല ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഇപ്പം വില്ലേജ് ഓഫീസിൽ നിന്നാവട്ടെ അല്ലെങ്കിൽ കളക്ടറേറ്റിൽ നിന്നാവട്ടെ, പിന്നെ പഞ്ചായത്തുകളുടെ നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആവട്ടെ, ഊര് മൂപ്പന്മാരാകട്ടെ, ഇങ്ങനെ ഒരുപാട് പേരുടെ സഹകരണങ്ങൾ കൊണ്ടും ഒക്കെ പതുക്കെ മാറ്റിയെടുത്ത് കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് ഫണ്ട് കറക്റ്റ് സമയത്ത് റിലീസ് ചെയ്ത് അങ്ങനെ നേടിയെടുത്ത ഒരു വിജയമാണത്.
അപ്പോൾ അത് നമുക്ക് എപ്പോഴും അഭിമാനിക്കാവുന്ന, ഞാനിവിടെ വന്നപ്പം നോട്ട് ചെയ്തതാണ്. ഞാൻ വന്ന ജനുവരിയിൽ എനിക്കൊന്ന് 63% പിന്നെ മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും 80-90-ലേക്ക് എത്തുന്നു. പിന്നെ നമ്മളങ്ങനെ പോകുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞാൻ നേരിട്ട് എനിക്ക് ഇടപെടേണ്ട ഒരു മേഖലയായിരുന്നില്ല, ഇൻഫ്രാസ്ട്രക്ചറാണ്, അതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു രീതിയുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ആ പുരോഗതി കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുള്ള ഒരു നേട്ടമാണത്. ഇനി നമുക്ക് പ്രശ്നബാധിതമായിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ, ഒന്ന് ആരോഗ്യ മേഖല, പോഷകാഹാര മേഖല, എഡ്യൂക്കേഷൻ സെക്ടർ, വിദ്യാഭ്യാസ മേഖല, ഇത്രയും മേഖലകളാണ്.
ഇപ്പോൾ ആസ്പിറേഷണൽ ബ്ലോക്ക് പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു 39 സൂചികകളാണ് ഇതിനകത്തുള്ളത്. അതിൽ നിന്ന് 6 എണ്ണം സെലക്ട് ചെയ്തുകൊണ്ടാണ്, വിവിധ മേഖലകളിൽ നിന്നുള്ള 6 എണ്ണം സെലക്ട് ചെയ്തുകൊണ്ടാണ് അത് സമ്പൂർണ്ണത അഭിയാനായി മാറുന്നത്. അത് Devikulam ത്തിൻ്റെ ഒരു സിനേറിയോയിൽ അത് എത്രമാത്രം എഫക്റ്റീവാണ്, അതങ്ങനെ ഉണ്ടാകുന്നത് Devikulam ത്തിന് ഗുണം ചെയ്തിട്ടുണ്ടോ? അതായത് ഈ 39 സൂചികകളിൽ നിന്ന് 6 എണ്ണം പിക്ക് ചെയ്ത് വരുമ്പോൾ അത് അത്തരത്തിൽ ഒരു ശ്രദ്ധ കൊണ്ട് 6 സൂചികൾ കൂടുതൽ ശ്രദ്ധ വേണം എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ 6 സൂചികൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ 6 സൂചികളെ പിക്ക് ചെയ്തത് Devikulam ത്തിന് ഗുണമായിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ 6 സൂചികകൾ നമുക്ക് നോക്കാം. ആദ്യത്തെ 3 എണ്ണം ആരോഗ്യം, ഹെൽത്ത് സെക്ടറിൽ നിന്നുള്ളതാണ്. ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ANC register ചെയ്യുക, പിന്നെ ഡയബറ്റിസും ഹൈപ്പർ ടെൻഷനും നോക്കുക, പിന്നെ സോയിൽ ഹെൽത്ത് കാർഡ്, മണ്ണിൻ്റെ പോഷകഘടന നിർമ്മിക്കുക, പിന്നെ റിവോൾവിംഗ് ഫണ്ട് നോക്കുക, പിന്നെ ആറാമത്തേത് എല്ലാ പ്രഗ്നൻ്റ് അമ്മമാർക്കും സമയത്ത് അവർ കൃത്യമായി പോഷകാഹാരം അംഗൻവാടി വഴി സ്വീകരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഈ Sampoornatha Abhiyan അല്ലെങ്കിൽ ആസ്പിറേഷൻ ബ്ലോക്കിൻ്റെ ഓരോ ഇൻഡിക്കേറ്ററിനെ നമുക്ക് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളുകളിലേക്ക് ലിങ്ക് ചെയ്യാം. അച്ചീവബിലിറ്റി ഉണ്ടല്ലോ, ഒരു കാര്യം പദ്ധതി എടുത്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒരു കുറഞ്ഞ സമയത്തിലുള്ളത്, അങ്ങനെ സെലക്ട് ചെയ്തതാണ് ഈ 6 എണ്ണം. അതിൽ ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം തൊട്ട് തുടങ്ങാം, സോയിൽ ഹെൽത്ത് കാർഡ്. കാരണം അതൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന ഒരിതാണ്. അതിന് പ്രോട്ടോകോൾസ് ഉണ്ട്, സോയിൽ എടുക്കുന്നത് എങ്ങനെയാണ്, സാമ്പിൾ കളക്ട് ചെയ്യുക, അതിനെ ജിയോ ടാഗ് ചെയ്യുക, അതിൻ്റെ ന്യൂട്രീഷൻ കണ്ടൻറ്റ് ടെസ്റ്റ് ചെയ്യുക, സോയിൽ ഹെൽത്ത് കാർഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, ഇതാണ് അതിനകത്തേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു സൂചിക നമ്മൾ ഒറ്റയടിക്ക് കവർ ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ആ നാട്ടിലുള്ള സോയിൽ പ്രൊഫൈല് അല്ലെങ്കിൽ അവിടുത്തെ ഒരു കർഷകർക്ക് വേണ്ട കൊടുക്കാവുന്ന ഒരു ഇൻപുട്ടിൻ്റെ ഒരു ഏകദേശ ധാരണ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മൾ 9 പഞ്ചായത്തിൻ്റെ ഉള്ളിലും Devikulam ത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓൾറെഡി അഗ്രികൾച്ചറിൽ വെൽ പെർഫോമിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്കറിയാം കാന്തല്ലൂർ, വട്ടവട, നമ്മുടെ ഫ്രൂട്ട് ബാസ്ക്കറ്റ്സ് ആണ് കാന്തല്ലൂർ, മറയൂർ, ഇതൊക്കെ. അപ്പം അവിടെയുള്ള എക്സിസ്റ്റിംഗ് കാര്യങ്ങൾക്ക് ഒരു ബൂസ്റ്റ് എന്നുള്ള നിലയിലും ഇനി കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ള ഒരു പ്രഭാവത്തെ നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ലെവൽ പോളിസി സ്റ്റേറ്റിനാണെങ്കിലും സെൻറ്ററിനാണെങ്കിലും ഈ ഡേറ്റ വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
പിന്നീടുള്ളത് റിവോൾവിംഗ് ഫണ്ട് കിട്ടുന്നത് നമ്മുടെ സ്വയം സഹായ സെൻറ്ററുകൾക്ക്. അത് ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മിക്ക SHGകളും ഫിനാൻഷ്യലി എംപവേർഡാണ്. അത് നമ്മുടെ കുടുംബശ്രീ എന്ന് പറയുന്ന കൂട്ടായ്മ രാജ്യത്ത് തന്നെ നമ്മളൊരു മോഡലാക്കി പഠിക്കുന്ന ഒരു ഇതാണ്. പക്ഷെ അത് മൊത്തം നമ്മൾ 500 ബ്ലോക്കുകളെയാണല്ലോ നോക്കുന്നത്. അപ്പോൾ ഈ 500 ബ്ലോക്കുകൾ നോക്കുമ്പോൾ കേരളത്തിലൊഴിച്ചുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അത് പിന്നോക്കം നിൽക്കുന്നതുകൊണ്ട് അവരെയും കൂടെ ഫിനാൻഷ്യലി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതി കൊണ്ടുവരുന്നത്. ഇപ്പം കേരളത്തിൽ നമ്മളൊരു 25% നിൽക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ ഓൾറെഡി മറ്റ് രീതിയിലൂടെ ഈ സ്കീം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷൻ്റെ റിവോൾവിംഗ് ഫണ്ട് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്കല്ലാത്ത രീതിയിൽ തന്നെ നമ്മളുടെ പോളിസി, സ്റ്റേറ്റിൻ്റെ പോളിസി കാരണം നമ്മൾ സാച്ചുറേറ്റഡ് ആണ്. അപ്പം ആ ഒരു സെൻറ്ററിൻ്റെ കൂടെ ആ ഒരു എന്താ പറയുന്ന ഒരു സപ്പോർട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അത് സാച്ചുറേറ്റ് ചെയ്യുന്നത് ഓൾറെഡി നമ്മൾ എക്വിപ്ഡ് ആണ്. അപ്പോൾ ഈ രണ്ട് കേസിലും നമ്മൾ ഒന്ന് സോയിൽ ഹെൽത്ത് കാർഡ് Devikulam ത്തിന് ഫ്യൂച്ചറിലേക്ക് ഹെൽപ്പ് ചെയ്യുമ്പോൾ, രണ്ടാമത്തെ കാര്യം ഒരു മിയർ പേപ്പർ വർക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ അതൊരു പോളിസി ലെവൽ ഇൻ്റർവെൻഷൻ എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ. പിന്നീടുള്ള 4 കാര്യങ്ങൾ, എല്ലാ ഗർഭിണികൾക്കും കൃത്യസമയത്ത് പോഷകാഹാരം കൊടുക്കുന്നതും, പിന്നെ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ ഇത് നോക്കുന്നതും, ആൻറ്റിനേറ്റൽ കെയർ നോക്കുന്നതും നമ്മൾക്ക് കുറച്ചധികം ശ്രദ്ധ ചെലുത്തി ചെയ്യേണ്ടതാണ്. അത് Devikulam ത്തിൻ്റെ ആരോഗ്യ പോഷകാഹാര മേഖലയിൽ പിന്നോക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പം അതിലേക്കൊരു ശ്രദ്ധ കിട്ടുക, പോളിസി മേക്കർ, ഡിസ്ട്രിക്ട് ലെവലിലിരിക്കുന്ന പോളിസി മേക്കേഴ്സിന് ഇതിനൊരു വിസിബിലിറ്റി കൊണ്ടുവരിക, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടേക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഡയബറ്റീസിൻ്റെയും ഹൈപ്പർ ടെൻഷൻ്റെയും കാര്യം പറയാം. ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും ജീവിതശൈലി രോഗങ്ങളാണ്. കേരളം ഇപ്പോൾ ഒരു ഏജിങ് പോപ്പുലേഷനായിട്ട് വരികയാണ്. Idukki ജില്ലയിലും ഫെർട്ടിലിറ്റി റേറ്റ് കുറഞ്ഞു വരികയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഈ ജീവിതശൈലി രോഗങ്ങൾ കൂടാൻ പോകുന്ന ഒരു ജനതയാണ് Devikulam വും Idukki ജില്ലയാണെങ്കിലും കേരളം പൊതുവേ ആണെങ്കിലും. പിന്നെയുള്ളത് രണ്ട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ തന്നെ ANC register ചെയ്യുക എന്നുള്ളത്. Devikulam ത്തിൻ്റെ പോപ്പുലേഷൻ പ്രൊഫൈൽ എടുത്ത് നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള ആളുകൾ ഇവിടെയുണ്ട്. മൊത്തം ഒരു 2011 സെൻസസ് പ്രകാരം 1,25,000 ഓളം മനുഷ്യരാണ് ഉള്ളത് ഇവിടെ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ റേഷൻ വിതരണത്തിൻ്റെ ഒരു ബേസ് ഇതാക്കി എടുക്കുകയാണെങ്കിൽ 1,70,000 പേര് ഇവിടെയുണ്ട്. അതിൽ തന്നെ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മൈഗ്രൻ്റ് പോപ്പുലേഷൻ ഉണ്ട്. പണ്ട് മുതലേ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്കും മാറി മാറി ഫാമിലി ബന്ധങ്ങളും അങ്ങനെയായി നിൽക്കുന്ന ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഉണ്ട്. പിന്നെ ഇവിടെ അല്ലാതെ സ്ഥിര താമസമാക്കിയിരിക്കുന്ന ഒരു സെറ്റ് പെർമനൻറ്റ് റെസിഡൻസ് ഉണ്ട്. അപ്പോൾ ഈ പെർമനൻറ്റ് റെസിഡൻസിനെ പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്യുന്നതിൽ നിലവിൽ പ്രശ്നമില്ല. പക്ഷേ ഈ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ ഒരു സ്ത്രീ ഗർഭിണിയായി ആദ്യത്തെ മാസത്തിനുള്ളിൽ തന്നെ ഫോളിക് ആസിഡ് പോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മരുന്നുകൾ കഴിക്കുന്നു. ആ കുട്ടിയുടെ ബൗദ്ധികമായ വളർച്ച അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അമ്മയുടെ തന്നെ ആരോഗ്യത്തിൻ്റെ ഉറപ്പ്, ഇതിനെല്ലാം വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ആദ്യത്തെ സെമസ്റ്റർ ട്രൈമസ്റ്ററിൽ പോയി തന്നെ ഇത് രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കുന്നത്, ആശുപത്രിയിൽ നിന്നുള്ള സേവനം ഉറപ്പാക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൈഗ്രൻസിനെയും ഫ്ലോട്ടിംഗ് പോപ്പുലേഷനെയും ട്രാക്ക് ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അത് എന്നിരുന്നാൽ കൂടിയും നമ്മുടെ ആശാ വർക്കർമാരും അംഗൻവാടി വർക്കർമാരും പരസ്പരം സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇതിൽ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ജൂലൈ മാസത്തിൽ നമ്മൾ ട്രൈമസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യുന്നത് 87% എത്തിയിട്ടുണ്ട്. അത് നമ്മൾ ജൂലൈയിൽ ടാർഗറ്റ് വെച്ചിരുന്നത് സമ്പൂർണ്ണത അഭിയാൻ്റെ 75% എന്നാണ് ടാർഗറ്റ് വെച്ചിരുന്നത്. അതിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി നാഷണൽ ആവറേജ് 79%. സ്റ്റേറ്റ് ആവറേജ് 86.6, 87%. അല്ലെങ്കിൽ സ്റ്റേറ്റ് ആവറേജിൻ്റെ ഒപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം അത് മറ്റ് രണ്ട് പ്രശ്നങ്ങളും കൂടെ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടാണ്. പിന്നെ ഇവിടെയുള്ള Devikulam ത്തിൽ ആരോഗ്യമേഖലയിൽ ഒരുപാട് പരിമിതികളുണ്ട്. കൃത്യമായ ഒരു ഹോസ്പിറ്റലില്ല. നമ്മുടെ പഞ്ചായത്തുകളിലെല്ലാം ഹെൽത്ത് സെൻ്ററുകളാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു പൊതുവെ പിന്നോക്കം നിൽക്കുന്ന ഒരു ആരോഗ്യ മേഖലയിൽ നിന്നുകൊണ്ട് ഈ ഒരു അച്ചീവ്മെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല.
തീർച്ചയായും അഭിനന്ദനം അറിയുന്നു.
അതെ, അത് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആശാ വർക്കർമാർ, JPHNമാർ ഇവർക്കെല്ലാമാണ് ആ അഭിനന്ദനം പോകേണ്ടത്. പിന്നെ 100% എല്ലാ ഗർഭിണികളും ന്യൂട്രീഷൻ ലഭിക്കുന്നുണ്ടോ എന്നുള്ളത്, അതും ഇതേ പ്രശ്നം വരും. അതിന് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസാണ്. അതായത് പോഷൻ ട്രാക്കർ എന്ന് പറയുന്ന കേന്ദ്രത്തിൻ്റെ ഒരു ആപ്പിലാണ് നമ്മൾ, ഈ ആപ്ലിക്കേഷനിലാണ് നമ്മൾ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യുന്നത്.
ഡീറ്റെയിൽസ് ആയിട്ട്.
അപ്പോൾ അത് പ്രോപ്പറായിട്ട് കുറച്ച് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂസ്, പിന്നെ ഈ പറയുന്ന പോലെ ആധാർ ലിങ്കിങ്ങിൻ്റെ കുറച്ച് ഇഷ്യൂസ്, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം വെച്ചും അത് നമ്മൾ എന്താ പറയുന്നത് കുറച്ച് പുറകിലാണ്. അത് നമ്മളൊരു 90% ടാർഗറ്റ് വെച്ചിരുന്നെങ്കിലും നമ്മളൊരു 70 അവിടെ സാച്ചുറേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് ടെക്നിക്കലി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, കുറച്ചും കൂടെ സെൻസിറ്റൈസേഷൻ കൊടുക്കാനുണ്ട്. അപ്പോൾ July, September, October, July, August, September ഈ മാസത്തോടുകൂടി നമുക്കൊരു നല്ലൊരു 90കളിലേക്ക് എത്താമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തന്നെ ഞാൻ മെച്ചപ്പെടുന്ന ഒരു കാര്യം കൂടെ പറയാം. സെപ്റ്റംബർ 20, 2023 40% കിടന്നിട്ടാണ്. അപ്പം നമ്മൾ ട്രെയിനിങ്ങുകളുണ്ടായിരുന്നു. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ICDS സൂപ്പർവൈസേഴ്സിനൊക്കെ ട്രെയിനിങ്ങുകളുണ്ടായിരുന്നു. അതിനുശേഷം അവർ ആശാവർക്കർമാർക്കും അംഗൻവാടിമാർക്കും അംഗൻവാടി ടീച്ചർമാർക്കും എല്ലാം കൃത്യമായി പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഒരു ഇഫക്റ്റായിട്ട് ഏപ്രിലിന് ശേഷം നമ്മൾ ആ 70കളിലാണ് നിൽക്കുന്നത്.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് aspirational block programme Devikulam fellow Tess ജോർജുമായി മനീഷ് MP സംസാരിച്ചത്. പരിപാടിയുടെ അടുത്ത ഭാഗം അടുത്ത വെള്ളിയാഴ്ച രാത്രി 7:35-ന്.